ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിന്റെ അറസ്റ്റ് ഇടതുപക്ഷത്തിന് തിരിച്ചടിയായി മാറുന്നു. മുൻ പ്രസിഡന്റ് എ പത്മകുമാറും അറസ്റ്റ് ഭീതിയിൽ. ശബരിമലയിലെ യുവതി പ്രവേശന വിവാദം പോലെ സ്വർണപ്പാളി കവർച്ചയും അതിൽ സി പി എം നേതാക്കൾക്കുള്ള പങ്കും തെരഞ്ഞെടുപ്പിൽ ചൂടേറിയ രാഷ്ട്രീയായുധമായി മാറും. നേതാക്കളുടെ പങ്ക് വ്യക്തമായതോടെ മുഖം രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിൽ ഇടത് നേതൃത്വം. ശബരിമലയിലെ സ്വർണപ്പാളിക്കടത്തും തുടർ സംഭവ വികാസങ്ങളും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ചൂടേറിയ പ്രചരണായുധങ്ങളായി മാറുന്നു. ആസൂത്രിത കൊള്ളയടിക്ക് ദേവസ്വം ഭാരവാഹികൾ കൂട്ടുനിന്നുവെന്ന് തെളിവുകൾ സഹിതം വ്യക്തമായതോടെ പ്രതിരോധ തന്ത്രങ്ങൾ പാളി നിസ്സഹായാവസ്ഥയിലായിരിക്കുകയാണ് സി പി എം നേതൃത്വം. ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു, കുറ്റവാളികൾ ആരായാലും ശിക്ഷിക്കപ്പെടണം എന്ന വിധത്തിലെല്ലാം പ്രതികരിച്ച് മുഖം രക്ഷിക്കാനുള്ള നീക്കം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നടത്തുന്നുണ്ടെങ്കിലും പുറത്തു വന്നിരിക്കുന്ന തെളിവുകളെല്ലാം സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഈ സാഹചര്യത്തെ ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളിലേക്കും വിശ്വാസ പ്രമാണങ്ങളിലേക്കുമുള്ള കടന്നുകയറ്റമെന്ന നിലയിൽ ചിത്രീകരിച്ച് അത്യന്തം വൈകാരികമായ തെരഞ്ഞെടുപ്പ് ആയുധമാക്കാനുള്ള നീക്കമാണ് യു ഡി എഫും എൻ ഡി എയുമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടികൾ നൽകാനാകാതെ ബുദ്ധിമുട്ടുകയാണ് അടിത്തട്ടിലടക്കമുള്ള ഇടതുമുന്നണി പ്രവർത്തകർ ഇപ്പോൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസു അറസ്റ്റിലായതാണ് സി പി എം നേതൃത്വത്തിന് വലിയ തിരിച്ചടിയായത്. മറ്റൊരു പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെയും പ്രത്യേക അന്വേഷണ സംഘം ഏത് സമയവും അറസ്റ്റ് ചെയ്തേക്കാം. സി പി എം സഹയാത്രികരായിരുന്ന ഈ രണ്ട് മുൻ പ്രസിഡന്റുമാരും അതീവ ഗുരുതര കുറ്റങ്ങളാണ് ചെയ്തതെന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവരെ ന്യായീകരിക്കാനും വെള്ളപൂശാനുമുള്ള സി പി എം നീക്കം ഇനി വിലപ്പോകില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളിയെ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസു ചെമ്പാണെന്നാണ് രേഖപ്പെടുത്തിയത്. ആ റിപ്പോർട്ട് അന്ന് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ അംഗീകരിക്കുകയും ചെയ്തു. ശബരിമലയിലെ സ്വർണമടക്കമുള്ള അമൂല്യ വസ്തുക്കൾ കടത്താൻ ഉന്നതതല ബന്ധമുള്ള ഗൂഢാലോചനകൾ നടന്നുവെന്നും അതിന് എൻ വാസുവാണ് ചുക്കാൻ പിടിച്ചതെന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇത്തരം നീക്കങ്ങൾ അംഗീകരിക്കാത്ത ഉദ്യോഗസ്ഥരെ ആദ്യഘട്ടത്തിൽ തന്നെ ചുമതലകളിൽ നിന്നും നീക്കിയെന്നും എസ് ഐ ടി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചെമ്പ് പാളിയിലാണ് സ്വർണം പൂശിയിരുന്നതെന്ന് രേഖപ്പെടുത്തിയ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ റിപ്പോർട്ടാണ് എൻ വാസു ചെമ്പ് മാത്രമെന്ന് തിരുത്തിയത്. സ്മാർട്ട് ക്രിയേഷൻസിന് സ്വർണം പൂശലിൽ വൈദഗ്ധ്യമില്ലെന്ന് രേഖപ്പെടുത്തിയ ദേവസ്വം തിരുവാഭരണം കമ്മീഷണറെ മാറ്റി നിർത്തിയതും വാസു നേരിട്ട് തന്നെയായിരുന്നു. കൂടാതെ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി വശം ചെന്നൈക്ക് കൊടുത്തുവിടാൻ ശുപാർശ ചെയ്തതും ഇതേ വാസു തന്നെയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഒൻപതിന് വാസുവിന്റെ ഇമെയിലിലേക്ക് വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സന്ദേശമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് പിടിവള്ളിയായി മാറിയതും വാസുവിന്റെ പങ്ക് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചതും. സ്വർണം നഷ്ടപ്പെട്ടതിലെ ഉത്തരവാദികൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജുവും അടങ്ങുന്ന ഉദ്യോഗസ്ഥരാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരു ബന്ധവുമില്ലെന്നുമായിരുന്നു വാസു ഉയർത്തിയിരുന്ന വാദമുഖങ്ങൾ. എന്നാൽ അറസ്റ്റിലായവർ നൽകിയ മൊഴിയും മറ്റ് തെളിവുകളുമെല്ലാം വാസുവിന് എതിരായിരുന്നു. തുടർന്നാണ് വാസു അറസ്റ്റിലായത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലും ഇടത് സർക്കാരിലും അത്യധികം പിടിപാടാണ് വാസുവിനുണ്ടായിരുന്നത്. സി പി എമ്മിന്റെ മുഖമായി തന്നെയാണ് അവിടെയെല്ലാം എൻ വാസു നിറഞ്ഞു നിന്നിരുന്നതും. ദേവസ്വം കമ്മീഷണർ സ്ഥാനത്തേക്ക് I A S ഉദ്യോഗസ്ഥരെ പരിഗണിക്കണമെന്ന ജസ്റ്റിസ് പരിപൂർണൻ കമ്മിറ്റി നിർദ്ദേശം അവഗണിച്ചാണ് രണ്ടായിരത്തി പത്തിൽ വാസുവിനെ ഇടത് സർക്കാർ ദേവസ്വം കമ്മീഷണർ ആക്കിയത്. പിണറായി വിജയനായിരുന്നു അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി. ശബരിമലയിൽ യുവതീ പ്രവേശന വിവാദം നടക്കുമ്പോൾ ദേവസ്വം കമ്മീഷണർ ആയിരുന്നതും വാസു തന്നെയായിരുന്നു. എ പത്മകുമാറും സി പി എമ്മിന്റെ തലമുതിർന്ന നേതാവാണ്. സി പി എമ്മിന്റെ പത്തനംതിട്ടയിലെ നേതൃനിരയിലെ പ്രധാനിയായ എ പത്മകുമാർ കോന്നിയിലെ മുൻ എം എൽ എയുമായിരുന്നു. സ്വർണക്കൊള്ളയിൽ എൻ വാസുവിന്റെയും എ പത്മകുമാറിന്റെയും പങ്കുകൾ പ്രത്യേക അന്വേഷണ സംഘം ചൂണ്ടിക്കാണിക്കുമ്പോൾ പ്രതിരോധ തന്ത്രങ്ങൾ പാളി ഇരുട്ടിൽ തപ്പുകയാണ് സി പി എം നേതൃത്വം ഇപ്പോൾ. അത്യധികം ഗുരുതരമായ സ്വർണ്ണ കവർച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ആരോപിക്കാൻ നടത്തിയ നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ശബരിമലയിലെ യുവതീ പ്രവേശനവും തുടർ സംഭവങ്ങളും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. പരമ്പരാഗത ഇടതനുകൂല ഹൈന്ദവ വോട്ട് ബാങ്കുകളിൽ വലിയ ചോർച്ചയാണ് ഉണ്ടായത്. സമാന രീതിയിൽ ശബരിമലയിലെ സ്വർണപ്പാളി കവർച്ചയും ഈ തെരഞ്ഞെടുപ്പിൽ ആയുധമാകുന്നതോടെ അടിയൊഴുക്കുകൾ ഏത് വിധത്തിലാകുമെന്ന ഭീതിയിലാണ് ഇടത് നേതൃത്വം. സെക്രട്ടേറിയറ്റ് മാർച്ച് അടക്കമുള്ള പ്രക്ഷോഭങ്ങളുമായി യു ഡി എഫ് ഇതിനോടകം രംഗത്ത് വന്നു കഴിഞ്ഞു. വിഷയത്തിന്റെ തീവ്രത നഷ്ടമാകാതെ തുടർ പ്രക്ഷോഭങ്ങളുമായി ബി ജെ പി നേതൃത്വവും സജീവമാണ്. രണ്ട് പ്രമുഖ സി പി എം നേതാക്കളുടെ പങ്കുകൾ കൂടി പുറത്തു വന്നതോടെ മുഖം രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് സി പി എം നേതൃത്വം ഇപ്പോൾ.